പുതിയ തലമുറയെ വായനയുടെ ലോകത്തേക്ക് എത്തുന്നതിൽ ലൈബ്രറി പ്രസ്ഥാനങ്ങൾക്ക് വലിയ പങ്കാണ് ഉള്ളതെന്ന് എച്ച് സലാം എംഎൽഎ പറഞ്ഞു. അമ്പലപ്പുഴ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ വായനാ പക്ഷാചരണ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. അമ്പലപ്പുഴ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിച്ച വായനാ പക്ഷാചരണ സമാപനവും ഐ വി ദാസ് അനുസ്മരണവും എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പഴവീട് വിജ്ഞാനപ്രദായിനി വായനശാലയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കെ വി ഉത്തമൻ അധ്യക്ഷത വഹിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ കമ്മിറ്റി അംഗം സി കെ സുധാകര പണിക്കർ ഐ വി ദാസ് അനുസ്മരണം നടത്തി. ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് അലിയാർ എം മാക്കിൽ, വാർഡ് കൗൺസിലർ ആർ രമേശ്, സി കെ രതികുമാർ, K P Krishnadas, ബാലൻ സി നായർ, എസ് രാധാകൃഷ്ണൻ, എൻ എസ് രാധാകൃഷ്ണൻ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ എസ് സുമേഷ്, സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ വി രതീഷ് എന്നിവർ സംസാരിച്ചു.
നമ്മളിത്തരം നേതാക്കളെയൊക്കെ ഓർമ്മിക്കുന്ന വേള കൂടിയാണ്. ഈ മാസമാണെങ്കിൽ ജൂലൈ 5 വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ദിനമാണ്. ജൂലൈ 4ആണോ 3ആണോ? വി സാംബശിവൻ ദിനമാണ്. ജൂലൈ 4 വി സാംബശിവൻ ദിനമാണ്. ഇന്ന് ഐ വി ദാസ് മാഷിന്റെ ദിനമാണ്. ഈ ജൂൺ ജൂലൈക്ക് ഇങ്ങനെ നമ്മൾ നോക്കിയാൽ ഇങ്ങനെയൊരു പ്രാധാന്യം കാണാം. ഇവരെല്ലാം അവർ ജീവിച്ചു പോകുന്ന വഴിയിലേക്ക് നമ്മളൊന്ന് നോക്കിയാൽ, ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ, എത്ര വലിയ സംഭാവന നമ്മൾ ജനിച്ച് ജീവിക്കുന്ന ഈ മണ്ണിന് വേണ്ടി ചെയ്തവരാണ്. നമ്മളിത് കാണുമ്പോൾ നമ്മുടെ നാടിനെ കുറിച്ച് അഭിമാനത്തോടെ പറയും. കേരളത്തെ കുറിച്ച് നമ്മൾ വളരെ അഭിമാനത്തോടെ പറയുക. മറ്റേത് നാടിനോടും ഇങ്ങനെ നമ്മൾ അഭിമാനത്തോടെ തല ഉയർത്തിപ്പിടിച്ച് പറയും. നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച്, നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിനെക്കുറിച്ച്, നമ്മുടെ ഒരു സാമൂഹ്യമായി പരിഷ്കരിക്കപ്പെട്ട ഈ മണ്ണിന്റെ ജീവിതത്തെക്കുറിച്ച്, നവോത്ഥാനത്തിന്റെ മഹാപാരമ്പര്യത്തെക്കുറിച്ച് നമ്മൾ പറയും. ഇങ്ങനെയെല്ലാം ഈ നാട് എത്താൻ കഴിയുന്നതിൽ കേരളത്തിലെ കലയുടെയും സാഹിത്യത്തിന്റെയും ഒരു പങ്ക് അത്രമേൽ വലുതാണ്. പണിക്കർ സാറിനെ നമ്മൾ ഓർമ്മിക്കുന്ന സമയത്ത് അദ്ദേഹം ഗ്രന്ഥശാല പ്രസ്ഥാനം രൂപീകരിക്കുന്ന കാലം എന്ന് പറഞ്ഞാൽ ഏത് കാലം ആലോചിച്ച് നോക്കണം. ഐക്യ കേരളം രൂപം കൊള്ളുന്നതിന് മുമ്പുള്ള കാലത്താണ്, തിരുവിതാംകൂർ ആയിരിക്കുന്ന കാലത്താണ് പണിക്കർ സാർ അമ്പലപ്പുഴയിൽ തന്നെ ഗ്രന്ഥശാല പ്രസ്ഥാനം അമ്പലപ്പുഴ കുട്ടനാടൊക്കെ പ്രദേശത്തുണ്ടാവുന്നത്. അദ്ദേഹത്തിന്റെ നാട്ടിൽ നീലമ്പൂരിൽ അദ്ദേഹം നേരത്തെ ഒരെണ്ണം ആദ്യം ഉണ്ടാക്കിയിരുന്നു. പക്ഷേ രജിസ്റ്റർ ചെയ്യപ്പെട്ട ആദ്യത്തെ ഗ്രന്ഥശാല അമ്പലപ്പുഴ പി കെ മെമ്മോറിയലാണ്.